ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം മമ്മൂക്കാൻ്റെ എണ്ണയില്ലാത്ത ആ ഫേമസ് ആയിട്ടുള്ള നല്ല ഹെൽത്തിയുമായിട്ടുള്ള ആ ഒരു ബിരിയാണി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ബിരിയാണി നല്ല വളരെ ഹെൽത്തിയുമാണ്, എന്നാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റുന്ന ഈ ഒരു ബിരിയാണി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ഈ സൂപ്പർ ഹെൽത്തി ബിരിയാണി ഉണ്ടാക്കാൻ ഞാനിവിടെ ആദ്യം കുറച്ച് വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം സൈസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി, ഒരു അഞ്ച് പച്ചമുളക്, രണ്ട് മീഡിയം സൈസിലെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് മിൻറ്റ് ലീഫ് ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിന ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാവേ. ഈ സമയത്ത് ഞാനിവിടെ ഒരു ഒന്നര കിലോ ചിക്കൻ എടുത്ത് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒന്നര കിലോ ചിക്കനിലേക്ക് നമ്മൾ ഈ ക്രഷ് ചെയ്ത്, അതായിട്ടൊന്ന് നന്നായി ചതച്ചുകൊണ്ട് വന്ന ഈ എല്ലാ ചേരുവകളും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനകത്തേക്ക് ഒരു അര കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കണം. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നാരങ്ങാനീരും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് മസാലപ്പൊടിയാണ് കേട്ടോ. നമ്മൾ വളരെ കുറച്ച് അളവിലേ മസാല ഉപയോഗിക്കുന്നുള്ളൂ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടി ഇട്ടതിന് ശേഷം രണ്ട് സവാള ഉള്ളി നല്ല നൈസായിട്ട് അരിഞ്ഞതും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ കൈയെല്ലാം കഴുകിയിട്ട് കൈ കൊണ്ട് തന്നെ ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ചിക്കനിലേക്ക് നമ്മുടെ ഈ മസാലയും പിന്നെ നമ്മുടെ ആ ഇഞ്ചിയുടെ ഉള്ളിയുടെ എല്ലാ കൂട്ടും നന്നായിട്ട് പിടിക്കണ പോലെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഉള്ളിയും ചിക്കനും മസാല എല്ലാം കൂടി ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല സെറ്റാക്കി ഇതിനെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒരു ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒന്ന് മൂടി വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്കൊരു കുക്കർ എടുത്ത് നമ്മൾ ആ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും മസാലയും എല്ലാം കൂടെ നമുക്ക് ആ കുക്കറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതിനകത്തോട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഈ നമ്മൾ റെഡിയാക്കി വെച്ച ആ ചിക്കനും മസാലയും കൂടെ കുക്കറിനകത്തേക്കിട്ട് നമുക്കിതിനെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം കുക്കർ നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് ഒരു രണ്ട് വിസിൽ കേൾക്കുന്ന നേരം വരെ നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ ഏകദേശം ഇവിടെ രണ്ട് വിസിൽ കേട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിൽ കേട്ട് ഇതിൻ്റെ സ്റ്റീം എല്ലാം തന്നെ നന്നായിട്ട് പോയിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ നമ്മുടെ കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. ദേ നോക്കിയേ, നമ്മുടെ കുക്കറിൽ നമ്മുടെ ചിക്കനും ആ ഉള്ളിയും എല്ലാം കൂടെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തിൽ വയ്ക്കണം. ഒരു അടി പിടിക്കാത്തൊരു പാൻ വേണം. വേണേ ഒരുവിധം വലുതായിട്ടുള്ളൊരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ആ അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും ആ ഗ്രേവിയും എല്ലാം കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിനെ സെറ്റാക്കിയതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് റൈസാണ് കേട്ടോ. ഞാനിവിടെ റൈസ് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നര കിലോ അരിയാണ് കേട്ടോ ഞാനിവിടെ ചോറ് റെഡിയാക്കാനായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ചോറ് റെഡിയായിരിക്കുന്ന ചോറ് നമ്മൾ ഇനി നമുക്ക് ഈ ബിരിയാണിയുടെ വയ്ക്കാനുള്ള ആ പാത്രത്തിലേക്ക് ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ റൈസ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു തുള്ളി പോലും എണ്ണ ഒഴിക്കാതെ, എന്നാൽ നമ്മൾ ആ അത്യാവശ്യം നമ്മൾ എല്ലാ ബാക്കിയുള്ള മസാല ലൈക്ക് ഗ്രാമ്പുവും ഏലക്കയും എല്ലാം ചേർത്തിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഒരു തുള്ളി പോലും എണ്ണയോ നെയ്യോ ഒന്നും നമ്മൾ ഈ റൈസിന് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഹെൽത്തി ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്, അതാണ് നമ്മുടെ മമ്മൂക്കാടെ ബിരിയാണിയുടെ സ്പെഷ്യാലിറ്റിയും കേട്ടോ. അപ്പോൾ ഈ റൈസൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു ഒരു ടീസ്പൂണ് ഗരം മസാലയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് അതിനിങ്ങനെ ആ എയർ വരുന്ന ഒരു ഇതുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കടലാസ് വെച്ച് അതിനെ ഒന്ന് അടച്ചു കൊടുക്കാവേ. എന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതിനെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ബിരിയാണി ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം പറ്റി നല്ല ബിരിയാണിയായിട്ട് നമ്മൾ സാധാരണ വെക്കുന്ന ആ ഒരു ബിരിയാണി പോലെ തന്നെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഇതാണ് നമ്മുടെ മമ്മൂക്കായുടെ സ്പെഷ്യലായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ബിരിയാണി കേട്ടോ. അപ്പോൾ ഈ ബിരിയാണി നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എല്ലാം പറയണം. പിന്നെ ബിരിയാണിയുടെ റെസിപ്പി, മമ്മൂക്കായുടെ സ്വന്തം ബിരിയാണിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.